പുല്ലുവഴി പാനേക്കാവ് ഭഗവതി ശാസ്താ ക്ഷേത്രത്തിൽ മകരചൊവ്വ മഹോത്സവത്തിന് സമാപനമായി. തിരുവുത്സവ ചടങ്ങുകളുടെ ഭാഗമായി ഭക്തജനങ്ങളുടെ നല്ല തിരക്കാണ് അനുഭവപ്പെട്ടത്.
രണ്ട് ദിവസങ്ങളായി നടന്ന മകരച്ചൊവ്വ മഹോത്സവം സമാപിച്ചു. തന്ത്രി മുഖ്യൻ കാശാങ്കോട്ട് മനക്കൽ ബ്രഹ്മശ്രീ നാരായണൻ നമ്പൂതിരിപ്പാടിന്റെയും മേൽശാന്തി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ വിപുലമായ പരിപാടികളാണ് മകരച്ചൊവ്വ മഹോത്സവത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ചത്. പള്ളി ഉണർത്തലും നിർമാല്യ ദർശനവും ഉഷപൂജയും അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും നടന്നു. ക്ഷേത്രം തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കലശപൂജ, ബ്രഹ്മകലശാഭിഷേകം എന്നിവയും നടത്തി. ശേഷം ഡോക്ടർ സിന്ധു വാര്യർ പഴയന്നൂർ സോപാന സംഗീതവും ഇടയ്ക്കവാദനം കണ്ണൻ ഐരാണിക്കുളം എന്നിവർ ചേർന്നും അവതരിപ്പിച്ചു.
നൃത്തമതേതുമാടി നൽചേലം പണിഞ്ഞമ്മ നിർത്താതെ നടനവും നർത്തന പ്രിയങ്കരി നൃത്തമതേതുമാടി നൽചേലം പണിഞ്ഞമ്മ നിർത്താതെ നടനവും നാരിയിൽ ദേവീഭാവം ശ്രീ മഹാഭദ്രകാളി നാരിയിൽ ദേവീഭാവം ശ്രീ മഹാഭദ്രകാളി നേരെ നീ വന്നണയോ മാർഗങ്ങൾ തെളിയിക്കാൻ. നാരിയിൽ ദേവീഭാവം ശ്രീ മഹാഭദ്രകാളി നേരെ നീ വന്നണയോ മാർഗങ്ങൾ തെളിയിക്കാൻ. ദേവി.
ഇരുവരെയും പാനേക്കാവ് ഭരണസമിതിയുടെ ആഭിമുഖ്യത്തിൽ അംബിക കൃഷ്ണൻ, പ്രസാദ് എന്നിവർ ചേർന്ന് ആദരിച്ചു. ഉച്ചയ്ക്ക് നടന്ന പ്രസാദ ഊട്ടിനും നല്ല തിരക്കാണ് അനുഭവപ്പെട്ടത്. വൈകിട്ട് ദേവിയുടെ തിടമ്പെതിരേൽപ്പ്, തുടർന്ന് വെടിക്കെട്ട്, രാത്രി കലാഭവൻ ഷൈനും സംഘവും അവതരിപ്പിക്കുന്ന ട്രാക്ക് ഗാനമേള എന്നിവയോടുകൂടി പരിപാടികൾ അവസാനിക്കും.
ഇവിടെ പാനേക്കാവിലെ ഭഗവതിയുടെ പിറന്നാൾ അല്ലെങ്കിൽ ഉത്സവത്തിൻ്റെ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രതിഷ്ഠാദിനത്തിൻ്റെ ചടങ്ങുകളാണ് ഇവിടെ നടത്തുന്നത്. പ്രതിഷ്ഠാദിനം എന്ന് പറയുമ്പോൾ ഭഗവതിയെ പ്രതിഷ്ഠിച്ച ദിവസം, ആ ദിവസം ആഘോഷമായിട്ട് കൊണ്ടാടുക എന്നുള്ളൊരവസ്ഥയാണ്, പിറന്നാളായിട്ട് കൊണ്ടുപോവുക കൊണ്ടാടുക എന്നുള്ളൊരവസ്ഥയാണ് പ്രതിഷ്ഠാദിനം എന്നൊരവസ്ഥയ്ക്ക് പറയുന്നത്. അതിൽ എനിക്കൊരു ഓർമ്മ വരണമെന്ന് വെച്ചാൽ ഇവിടെ പൂർവിക കാലത്ത്, പണ്ട് കാലത്ത് ഞാൻ കുട്ടിയായിരിക്കുന്ന സമയത്ത് ഈ പാനേക്കാവ് ഭഗവതിയുടെ ഒരു ഇരിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഇപ്പോഴത്തെ കാരണവരായിട്ടുള്ള ആൾ എൻ്റെ അച്ഛനെ വന്ന് ക്ഷണിക്കണ സമയത്ത് ഒരു തറയമേ, അത് തറയിൽ കയറിയിരിക്കാനായിട്ട് നമുക്ക് പറ്റില്ല, ചവിട്ടിയാൽ താഴുന്ന ഒരവസ്ഥയിൽ അവസ്ഥയിൽ നിൽക്കുന്ന ഒരു ഭഗവതിയായിരുന്നു ഈ പാനേക്കാവിലെ ഭഗവതി. ആ ഭഗവതി അവിടെ നിന്ന് താൽക്കാലികമായിട്ടൊന്ന് കുടിയിരുത്തി ഒന്ന് ആചരിച്ച് തര തരണമെന്നാണ് അദ്ദേഹം അച്ഛനോട് ഒന്ന് ആവശ്യപ്പെട്ടത്. അതും പ്രകാരം അച്ഛൻ വന്ന് ഇവിടെ ഒരു പൂജ കഴിക്കുകയും അന്ന് നിശ്ചയിച്ച പ്രകാരം ഒന്ന് കുടിയിരുത്തി ആചരിക്കാനുള്ളൊരവസ്ഥയിലേക്ക് കൊണ്ടുവരികയും ചെയ്തു.
News desk, Perumbavoor.